അത് മാറ്റിയിട്ട് വിൽക്കാം ചായ, അത് മാറ്റിയിട്ടാ.
അതെല്ലാം മാറ്റിയിടുമേ.
അതൊരു ഐറ്റം മറ്റോ.
അത് അങ്ങ് മാറ്റിയിടും.
മാറ്റിയിടാണ്.
ആ ആ.
മതിയോ? രണ്ടായിരം രണ്ടായിരം രൂപ.
അമ്പത്.
രണ്ടായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, മൂവായിരം രൂപ, മൂവായിരം രൂപ, മൂവായിരത്തി അമ്പത് രൂപ, ഒരുന്നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, മൂവായിരത്തി ഒരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, മൂവായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ, ഇരു മുന്നൂറ് രൂപ, മുന്നൂറ്റമ്പത് രൂപ, നാനൂറ് രൂപ, നാനൂറ് രൂപ, നാനൂറ് രൂപ, നാനൂറ്റമ്പത് രൂപ, അഞ്ഞൂറ് രൂപ, മൂവായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, മൂവായിരത്തി അറുന്നൂറ് രൂപ, അറുന്നൂറ് രൂപ, മൂവായിരത്തി അറുന്നൂറ് രൂപ, അറുന്നൂറ്, മൂവായിരത്തി അറുന്നൂറ് രൂപ, അറുന്നൂറ്, അറുന്നൂറ് രൂപ ഉണ്ടോ?
ഇരു അഞ്ഞൂറ്. അമ്പത്.
ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം, ആയിരം രൂപ, ആയിരം രൂപ.
എണ്ണൂറ് അടിച്ച് കൂട്ട്.
എണ്ണൂറ്, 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 എണ്ണൂറ്റമ്പത്, തൊള്ളായിരത്തി അമ്പത്, ആയിരം, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരത്തി അമ്പത് രൂപ, ആയിരത്തി ഒരുന്നൂറ് രൂപ, ആയിരത്തി ഒരുന്നൂറ് രൂപ, ഒരുന്നൂറ്റമ്പത് രൂപ, നൂറ്റമ്പത് രൂപ, നൂറ്റമ്പത്, നൂറ്റമ്പത്, ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റി അമ്പത്, ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, ആയിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, ആയിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ്, ആയിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ ഉണ്ടോ?
അമ്പത്. വ്യക്തമായി അവനെ കൊണ്ട് കൊടുക്കണേ.
രൂപ, ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ് രൂപ, ആയിരത്തി മുന്നൂറ് രൂപ, ആയിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, ആയിരത്തി മുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്റമ്പത് രൂപ, ആയിരത്തി മുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്റി അമ്പത് രൂപ, ആയിരത്തി മുന്നൂറ്റി അമ്പത്, അൻപത് രൂപ, ആയിരത്തി മുന്നൂറ്റി അമ്പത്, അൻപത്, അൻപത് കുട്ടിയുണ്ടോ?
അമ്പത്.
നാനൂറ് രൂപ, ആയിരത്തി നാനൂറ്, നാനൂറ് രൂപ കുട്ടിയുണ്ടോ?
കിടക്കട്ടെ ഇവിടെ.
അത് അഞ്ഞൂറ് നോട്ട് തരുന്ന അമ്പത് രൂപ തരാമേ, അമ്പത് രൂപ ഇല്ലെങ്കിൽ.